ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ബ്രോ എന്തെങ്കിലും ഓഫർ പ്രൈസ് ഞങ്ങൾക്ക് താ എന്ന്. ഇന്ന് ഞാനൊരു ഓഫർ പ്രൈസുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ ഇന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്നതാണ്. വാങ്ങുന്നവരെല്ലാം വീണ്ടും വീണ്ടും വാങ്ങുകയാണത്. ഇപ്പോൾ ട്രെൻഡി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിന് മുന്നേ ഓഫർ എന്താണെന്നല്ലേ, സാധനം വാങ്ങുമ്പോൾ ഞാൻ കൊറിയർ ചാർജ് വാങ്ങും. ഈ ഒരു ഇതിന് ഞാൻ കൊറിയർ ചാർജ് വാങ്ങുന്നില്ല. നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ അഞ്ഞൂറ് രൂപ മാത്രം തന്നാൽ മതി. എന്ന് പറഞ്ഞാൽ അമ്പത് പീസിന് വെറും അഞ്ഞൂറ് രൂപ മാത്രം തന്നാൽ മതി. കൊറിയർ ചാർജ് ഫ്രീ ആണ്. നൂറെണ്ണം നിങ്ങൾ വാങ്ങിയാലും വെറും ആയിരം രൂപ തന്നാൽ മതി. കൊറിയർ ചാർജ് നിങ്ങൾക്കറിയാം, നൂറെണ്ണമൊക്കെ വാങ്ങി ഒരു ഇരുന്നൂറ് രൂപയോളം കൊറിയർ ചാർജ് വരും. പക്ഷേ ആയിരം രൂപയ്ക്ക് ഞാൻ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരികയാണ്. ഈ ഓഫർ ഈ ഞായറാഴ്ച വരെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഈ ഓഫറില്ല, കൊറിയർ ചാർജ് ഉണ്ടാവും. ഞായറാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ വാങ്ങാം, എത്രയും പെട്ടെന്ന് വാങ്ങുക. എന്താ വെച്ചാൽ പ്രൊഡക്റ്റ് തീരാറായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഓഫറിൽ. പിന്നെ നിങ്ങളെല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ചേട്ടാ ആ ഓഫർ ഞങ്ങൾക്ക് എന്തെങ്കിലും ഓഫർ തരണം എന്ന്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് വാങ്ങുക. ഗൈസ്, വാട്സപ്പ് ഇപ്പോൾ ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെറും അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്ത് നല്ല വരുമാനം നേടാൻ നോക്കുന്ന ഒരു അടിപൊളി ബിസിനസ് ആശയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടതാണ്, അത് ആയിരം രൂപയ്ക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇന്ന് ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ചേട്ടാ അഞ്ഞൂറ് രൂപയ്ക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്നല്ലേ, വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് ഇപ്പം ഏറ്റവും ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സംഭവമാണ്. ഇത് നമ്മൾ മൂവായിരം പീസ് എടുത്താണ്. ഇനിയിപ്പോൾ അതിൻ്റെ ആകെ ഉള്ളത് ആയിരം പീസും കൂടി ഉള്ളൂ. ബാക്കി എല്ലാം തീർന്നു. അതുപോലെ നല്ല ഇതാണ്. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീർന്നിട്ട് വീണ്ടും ആളുകൾ എടുക്കുന്നുണ്ട്. ഞാൻ വെറുതെ തള്ളൽ പറയുമല്ല. ഇപ്പം നേരത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഇതാണ് ആ ടാബ്ലറ്റ്, കണ്ടോ, വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റാണ്. ഇതൊരു രണ്ടെണ്ണം നിങ്ങൾ വാഷിംഗ് മെഷീൻ ഇടുക, വെള്ളം ഒഴിക്കുക, അത് തുണി ഇടരുത്. ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീൻ കേടാകാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ തുണി അലക്കുമ്പോൾ പൊടികളെല്ലാം കയറും. അപ്പോൾ പൊടികളെല്ലാം കയറുമ്പോൾ വാഷിംഗ് മെഷീൻ പൊടിയെല്ലാം ഇരിക്കും. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ചെയ്യേണ്ടതാണ്. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് പാക്കറ്റാണ് ഇത്. രണ്ട് പാ ഈ പാക്കറ്റ് കീറി രണ്ടെണ്ണം ഇടുക, വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഒന്ന് കറക്കുക. കറക്കി കഴിയുമ്പോൾ ആ വെള്ളം നിങ്ങളങ്ങോട്ട് കളയുക. അപ്പോൾ ഇത് വാഷിംഗ് മെഷീൻ ക്ലീൻ ആവും. ഒരുപാട് വീഡിയോ യൂട്യൂബിലുണ്ട്. ട്രെൻഡി ആയിട്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണിത്. ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് പോവുകയും ചെയ്യും. അമ്പതെണ്ണം നിങ്ങളൊരു അഞ്ഞൂറ് രൂപ മുടക്കിയാൽ അധികം കാലമൊന്നുമില്ല, കൊറിയർ പൈസയൊന്നും അധികം ആകത്തില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകാം, ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഏത് കടകളിലാണെങ്കിലും കടകളിൽ, വീടുകളിലാണ് വീടുകളിലൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. വെറും അഞ്ഞൂറ് രൂപ മുടക്കിയാൽ മതി, ഒരുപാട് പൈസ നിങ്ങൾ മുടക്കണ്ട. എന്നിട്ട് ഇത് കൂടി കഴിയുമ്പോൾ നിങ്ങൾ ഒരു ആയിരം രൂപയ്ക്ക് നൂറെണ്ണം, ഇത് നൂറെണ്ണമാണ്, നൂറെണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊറിയർ ചാർജൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നൂറെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരം രൂപയുടെ നൂറെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് എപ്പോഴും എപ്പോഴും മുടക്കണ്ട. നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാം. ഇത് ഞാൻ ഒരെണ്ണം പത്ത് രൂപയ്ക്കാണ് തരുന്നത്. വെറും പത്ത് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്കത് ഇരുപത് രൂപയ്ക്കോ നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയല്ലേ, ഇത് നാലെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. വീടുകളിലൊക്കെ ഇത് ആവശ്യമായത്. വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകളില്ല. എവിടെ വേണേലും ഇത് ആവശ്യമായിട്ടുണ്ട്. നിങ്ങൾക്കിത് എവിടെ വേണേലും നിങ്ങൾക്ക് കൊടുക്കാം. ഇത് പോകത്തില്ല എന്നുള്ള പരാതി വേണ്ട. അത് പിന്നെ നിങ്ങൾക്ക് ആദ്യമൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേടിയുണ്ടാവും, വെറുതെ ആയിരം രൂപയൊക്കെ പോവുമോ ഇല്ലയോ. നിങ്ങളൊരു അഞ്ഞൂറ് രൂപ മുടക്ക്, അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഇതൊരു അമ്പതെണ്ണം ഞാൻ അയച്ചു തരാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടെ പറയണം, നിങ്ങൾക്ക് ആയിരം രൂപ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ നൂറെണ്ണം ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും കൊറിയർ ചാർജ് അയച്ചു തരണം. പിന്നെ അടുത്തൊക്കെ ഉള്ളവരാണ് വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോകാം. ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെ വേണേലും ബിസിനസ് ചെയ്യാം. നിങ്ങൾക്കൊരു പാക്കറ്റ് ചെയ്ത് ഒരു അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഇത് പാക്കറ്റാണ്, ഇത് കണ്ടോ, ഇതിനായിട്ട് വേറെ പ്രത്യേകത ഒന്നും വേണ്ട, പാക്കറ്റാണ്. ഇത് നിങ്ങൾ ഒരു അഞ്ചെണ്ണം നൂറ് രൂപയായിട്ട് ഓരോ വീടുകളിലും അവർക്ക് പറഞ്ഞു കൊടുക്കുക കാര്യങ്ങളൊക്കെ എങ്ങനെയാണുള്ള ഇതാണ്. അല്ല ചില ആളുകൾ വസ്ത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കും. ഇത് വസ്ത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് അല്ലേ, ഇത് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനുള്ള ടാബ്ലറ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് പറഞ്ഞു കൊടുക്കുക വീടുകളിൽ. എല്ലാ വീടുകളിലും എടുക്കണം, അല്ല വെച്ചാൽ വാഷിംഗ് മെഷീനെല്ലാം കംപ്ലൈൻറ്റ് വരും. ഇത് ഇതെല്ലാ വീടുകളിലും നല്ല രീതി ആളുകൾ എടുക്കുന്നതാണ്. വാഷിംഗ് മെഷീൻ കേട് പോകാതെ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ചെയ്യണമെങ്കിൽ ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യണം. ഇത് നമ്മൾ കടകളിലാണെങ്കിലും ഇവർ പറയുന്നുണ്ട് ഇങ്ങനെ ടാബ്ലറ്റ് നിങ്ങൾ യൂസ് ചെയ്യണം. ഒരുപാട് വീഡിയോ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാം ഇതെങ്ങനെ യൂസ് ചെയ്യാനും ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചും എല്ലാം ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ പറയുന്ന തള്ളലാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇത് നിങ്ങൾക്ക് നൂറെണ്ണമായിട്ട് ആയിരം രൂപയ്ക്ക് എടുക്കണ എടുക്കാം. അമ്പത് എണ്ണം അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിലും അമ്പത് എണ്ണത്തിൻ്റെ പാക്കറ്റാണ് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഇത് പത്ത് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് കൊടുക്കത്തില്ല, അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാം, നാലെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ പറയാം, nine four double four double four one five nine six. വാട്സപ്പിൽ മെസ്സേജ് ഇടാം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക ഉടനെ. സ്റ്റോക്ക് കുറച്ചും കൂടെ ഉള്ളൂ, തീരാറായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആയിരം എണ്ണം, മൂവായിരം എണ്ണം ഞാൻ വാങ്ങിയതാണ്, മൂവായിരം പീസോളം ഞാൻ വാങ്ങിയതാണ്. ഇപ്പം നമ്മുടെ ഇരിക്കുന്ന ഒരു ആയിരം ഉള്ളൂ. അപ്പം കച്ചവടം മൊത്ത കച്ചവടക്കാരെല്ലാം വന്ന് എടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ. അവർക്കെല്ലാം നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവർ പറയുന്നത് നമ്മളോട്. നല്ല ബിസിനസ്സാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Nine five double four double four one five nine six ഇതിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.